Olympics ഗുസ്തി ഫൈനലിലെ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ബഹളത്തിനിടെ രാജ്യസഭയിൽ അസാധാരണ രംഗങ്ങൾ. വിഷയത്തിൽ ചർച്ച അനുവദിക്കാത്ത ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പ്രതിപക്ഷത്തോട് കയർത്ത് സഭ വിട്ടു. ഏത് വേദിയിലും ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാണെന്നും പ്രതിപക്ഷം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും മന്ത്രി ജെ.പി. നദ്ദ വ്യക്തമാക്കി. രാജ്യസഭ നടപടികൾ തുടങ്ങിയ ഉടൻ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യത ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. അയോഗ്യതയ്ക്ക് പിന്നിൽ എന്താണെന്ന് അറിയണമെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. എന്നാൽ ചർച്ചയില്ല എന്ന് ജഗദീപ് ധൻഖർ അറിയിച്ചു. മുദ്രാവാക്യം മുഴക്കിയ തൃണമൂൽ എംപി ഡെറിക് ഒബ്രിയാന് ശാസന നൽകുകയും ചെയ്തു. ഇതോടെ പ്രതിപക്ഷം സഭ വിട്ടു. പ്രതിപക്ഷത്തിന് നേരെ ജഗദീപ് ധൻഖർ വിമർശനം തുടർന്നു. കേന്ദ്രമന്ത്രി ജെ.പി. നദ്ദ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ നടപടി വേദനിപ്പിച്ചുവെന്നും നിരന്തരം അപമാനിക്കുകയാണെന്നും ധൻഖർ പറഞ്ഞു. നടപടികളിൽ തുടരാനാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഭ വിട്ടു. വിഷയം ചർച്ച ചെയ്യണമെന്ന് ലോക്സഭയിലും പ്രതിപക്ഷം ആവശ്യമുയർത്തിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ സംസ്ഥാനമായ ഹരിയാനയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതേസമയം മെഡൽ ജേതാവിന് നൽകുന്ന എല്ലാ പരിഗണനയും വിനേഷിന് ഹരിയാനയിലെ ബിജെപി സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. News desk Magnavision.